പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ എല്ലാവരും കാണുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കുട്ടികളുടെ വീഡിയോ ആണെങ്കിലും ഇതിൽ മുതിർന്നവർക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. അതിനുശേഷം അതിനെക്കുറിച്ച് അല്പം കാര്യങ്ങൾ സംസാരിക്കാം.
താങ്കൾ വരും.
ഹലോ, ഇവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും എന്റെ നമസ്കാരം. ഏ, ഇനി തൊട്ട് നമ്മൾ ജേഴ്സിക്കും പന്തിനും വേണ്ടി നമ്മൾ പിരിവിടുകയാണ്. അതിനു വേണ്ടി എല്ലാവരും പത്ത് രൂപ വീതം എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്നും ഞായറാഴ്ചയാണ് ഇടേണ്ടത്, എന്താ പൈസ പൈസ ഇടേണ്ടത്.
ഇടേണ്ടത്.
അപ്പോൾ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഇനി സംസാരിക്കാനായി നമ്മുടെ കുഞ്ഞായെ ക്ഷണിക്കുന്നു.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഏ, നമ്മുടെ ഇവിടെ ഒരു മീറ്റിംഗ് ആണ്, ഫുട്ബോളിന്റെ മീറ്റിംഗ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ പന്ത് പൊട്ടി, നമ്മൾ കുറെ പന്തുകൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ പൊട്ടി, പിരിവെടുത്ത് നമ്മൾ വാങ്ങി, അതൊക്കെ പൊട്ടിപ്പോയി. ഇനി നമ്മളൊരു പന്ത് വാങ്ങാനില്ല പിരിവ് ഞാൻ നമ്മളിപ്പോൾ ഇന്നിവിടെ ഒരു മീറ്റിംഗ് കൂടിയിട്ടുള്ളത്. പിരിവിൽ എല്ലാവരും പൈസ തരണം, പന്ത് വാങ്ങണം എന്നുള്ളൊരു ആശയമുണ്ട് എനിക്ക്. എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം. ഞാൻ
അപ്പൊ നമ്മളിവിടെ പറയാൻ പോകുന്നത് വേറെ കാര്യ. നമ്മള് നമ്മളെ പന്ത് വാങ്ങാന് റൈഹാന്റെ ഇപ്പയാണ് ഫ്ലിപ്കാർട്ടിന്ന് ചെയ്യണത്. അപ്പൊ അതിന് വേണ്ട പൈസ നമ്മള് കൊടുക്കുക. പിന്നെ സാധനങ്ങളും സംഭവങ്ങളൊക്കെ റെഡിയാക്കാന് കുറെ ആൾക്കാര് വേണം. പിന്നെ നമ്മള് സെക്രട്ടറിക്ക് എന്താ പറയണ്ട്?
ഇതിലാർക്കെങ്കിലും എതിർപ്പുണ്ടോ ഇതൊക്കെ പറഞ്ഞേന്? പൈസ എടുക്കണ എതിർപ്പുണ്ടോ ഇത്? അതോ ഒന്നുകൂടി പറയാണ്, തിങ്കൾ തൊട്ട് ശനി വരല് മുട്ടായി വാങ്ങണ പൈസ ഒക്കെ എടുത്തിട്ടാണ് നമ്മളിത് അടുത്തഞ്ഞ തൊട്ട് മുട്ടായി വാങ്ങണ്ട, പല്ലൊക്കെ ചീത്തയാവും. അപ്പൊ ഇനി എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോട്ടെ.
ഇവിടെ ഒരാൾ പറഞ്ഞു ഞായറാഴ്ച ബാലസഭ ഉണ്ട്. അതിനാണ് പറയണത് വെള്ളിയാഴ്ച വരെ രണ്ടീച്ച ഉറുപ്പ്യ എടുക്കുക. അപ്പൊ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ശനിയാഴ്ച വരെ നമ്മള് നോക്കുക. അപ്പൊ അഞ്ച് ഇതുണ്ടാവും. നമ്മളിങ്ങനെ പൈസ കൂട്ടി വെച്ച് ആക്കിയാല് നമുക്ക് അത്ര ദിവസം കൊണ്ട് പത്ത് ഉറുപ്പ്യ ആക്കാം. അപ്പൊ നമ്മള് ഈ പത്ത് ഉറുപ്പ്യ ശനിയാഴ്ച അല്ലേ ഞായറാഴ്ച അല്ലേ നമ്മളെ അയൽക്കൂട്ടം വരുന്നവിടെ. അപ്പം അയൽക്കൂട്ടത്തിലെ പൈസ അമ്മമാരോണ്ടും നമ്മള് മുട്ടായി അങ്ങനെ പൈസ ഒക്കെ കൂട്ടി വെച്ചാ ഈ ശനിയാഴ്ച വരെ നമ്മള് പത്ത് ഉറുപ്പ്യക്ക് ആക്കാം. അപ്പൊ നമ്മള് അങ്ങനെ ആക്കി ഇതാക്കാം. പിന്നെ സമ്മാനങ്ങൾ മറ്റേ കൊടുക്കാണ്ട് അതിന് സെക്രട്ടറി കൊടുക്കും.
ഇവിടെ നല്ലോണം കള കളിച്ചിട്ട് ആദ്യം ഇവിടെ ഗോൾ കീപ്പർ നല്ലോണം നിന്നിരുന്നു. സനി പറഞ്ഞ കുട്ടി, ഇവൻ പറഞ്ഞ കുട്ടി നല്ലോണം ഗോളൊക്കെ നിന്നിരുന്നു. ഓനിക്ക് വേണ്ടി ഇപ്പൊ ഒരു പൊന്നാട അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു കവറൊക്കെ
ഇതെന്തത്?
പൊന്നാട.
പടച്ചോനെ.
അതുണ്ടോ?
ഈ കുട്ടികളുടെ വീഡിയോ കണ്ടപ്പോൾ കേവലം ഒരു തമാശയായിട്ട് കാണുന്നതിലുപരി മുതിർന്നവർക്ക് ഒരുപാട് പാഠങ്ങളുള്ളതായി എനിക്ക് തോന്നി. അതുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പറയാം. പ്രധാനമായിട്ട് കുട്ടികളുടെ ആ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അവരുടെ ഒരു സംഘടന പാടവം അത് നല്ല നല്ല രീതിയിൽ അതിൽ പ്രകടമാണ്. കാണുമ്പോൾ ഒരു തമാശയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത് അവർ ഒരു മീറ്റിംഗ് കൂടുക തന്നെയാണ്, അവർ അഭിനയിച്ച് കാണിക്കുകയല്ല, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നു. പിന്നെ ഒരു പ്രഭാഷണ ചാരുത മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പ്രഭാഷണത്തിന് ഒരു പ്രഭാഷകന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തെറ്റുകളും ഒക്കെ അവരെ സംസാരത്തിലുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ ആ കുട്ടികൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതാണ് ഇങ്ങനൊരു വോയിസ് വിടുന്നത്. അതോടൊപ്പം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ആ ഒരു നല്ല സൗഹൃദത്തിൻ്റെ ശീല്, ആ ഒരു ഈ മതസൗഹാർദ്ദമുണ്ട് ഇതിൽ. അത് തീർച്ചയായിട്ടും നമുക്കൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, മുതിർന്നവർക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും വേദിയിൽ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളൊക്കെ മടി പിടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. കുട്ടികൾക്ക് യാതൊരു മടിയില്ലാതെ അവർ വന്ന് സംസാരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. വളരെ നല്ല രീതിയിൽ അത് ചെയ്യും. അതുപോലെ ഈ കുട്ടികൾ അവർ അഭിമുഖീകരിക്കുന്നൊരു വിഷയം അവിടെ ചർച്ച ചെയ്തിട്ട് അവർ തന്നെ അതിൻ്റെ സൊല്യൂഷൻ പറയുന്നുണ്ട്. ബോൾ പൊട്ടുന്നുണ്ട്, അതുകൊണ്ട് അതിന് പിരിവെടുക്കണം, പത്ത് രൂപ ഓരോരുത്തർ എടുക്കണം. ആ പത്ത് രൂപ എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം പോലും അവർ പറയുന്നുണ്ട്. അഞ്ച് ദിവസം രണ്ട് രൂപ മിഠായി കഴിക്കേണ്ട പൈസ അതിന് മാറ്റി വെച്ചിട്ട് ഈ കുട്ടികൾ അതിന് വേണ്ടി തയ്യാറാവുന്നു. ആ വിഷയം അവതരിപ്പിക്കുക മാത്രമല്ല, അവിടെയുള്ള കുട്ടികളോട് സമ്മതം ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും സമ്മതമാണല്ലോ എന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ഹെൽത്ത് അവയർനെസ്സും കൊടുക്കുന്നുണ്ട്. മിഠായി അധികം കഴിക്കരുത്, മിഠായി കഴിച്ചാൽ പല്ല് കേടാവും എന്നുള്ള കാര്യം. അപ്പോൾ അവർ വളരെ തന്മയത്വത്തോടു കൂടിയിട്ട് കുട്ടികൾ കാര്യം അവതരിപ്പിക്കുകയും അതവരെ കൺവിൻസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോയിൽ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, പൊതുവെ ഫുട്ബോള് ആൺകുട്ടികളുടെ ഗെയിമാണെങ്കിലും ഒരു പെൺകുട്ടി അതിൽ വന്നിട്ട് ഈ ഒരു കൂട്ടായ്മയുടെ കാര്യങ്ങളിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമാണ്. അവർ അവർ പോലും അതിനോട് സഹകരിച്ച് എല്ലാവരും നല്ലൊരു ഒറ്റക്കെട്ടായിട്ട് പോകുന്നൊരു നല്ലൊരു കൂട്ടായ്മയാണ്. അതോടൊപ്പം ഒരു കുട്ടിക്കൊരു അനുമോദനം കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ നമുക്കൊക്കെ ചിരി വരുന്ന കാര്യമാണെങ്കിൽ തന്നെ അതൊരു പ്രോത്സാഹനമാണ്. അത് കൊടുക്കേണ്ടതുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് ഒരു പൊന്നാട എന്ന പേരിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ടിട്ട് ഇതാക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ കേവലം ഇത് കണ്ട് തള്ളുന്നതിലപ്പുറം അതിലൊക്കെ ഒരു നല്ലൊരു പാഠം ഉള്ളതായിട്ട് എനിക്ക് തോന്നി. എല്ലാവർക്കും നന്ദി.